ഈ ഫാത്തിബീസ് ലൈബ്രറി നിൽക്കുന്ന ബിൽഡിങ്ങിന് ചുറ്റിലും നമുക്ക് ഒരുപാട് സുഗന്ധങ്ങൾ നൽകുന്ന വൃക്ഷങ്ങളാണുള്ളത്. കറുവപ്പട്ട, സർവ്വസുഗന്ധി, നമുക്ക് ഓക്സിജന് ഒക്കെ ഒരുപാട് ഉത്ഭവിക്കാൻ കഴിയുന്ന ഒരുപാട് മരത്തിൻ്റെ തണലിലാണ് ഈ ലൈബ്രറി ഉള്ളത്.
വായന ശരിയാം വിധം സാർത്ഥകമാവാൻ നല്ല ഒരു അറ്റ്മോസ്ഫിയർ എന്തുകൊണ്ടും അനിവാര്യമാണ്. ആ തലത്തിലും ഫാത്തിബീസ് ലൈബ്രറി വൈവിധ്യവും വ്യത്യസ്തതയും കാത്തുസൂക്ഷിക്കുന്നു.
Pavan Gold, Tirur.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
വായനയുടെ ഒരു പുതുവസന്തം തീർക്കാൻ തിരൂരിൻ്റെ നഗരഹൃദയത്തിൽ ഒരു പുതിയ ഇടം കിട്ടിയ സന്തോഷത്തിലാണ് തിരൂരിലെ വായനാപ്രേമികളും പുസ്തക സ്നേഹികളൊക്കെ. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഫാത്തിബീസ് ലൈബ്രറിയിലെ ഇപ്പോഴത്തെ അവസ്ഥ. കഴിഞ്ഞ ദിവസം കേരളത്തിൻ്റെ പ്രഗത്ഭനായ പാർലമെൻറ്റേറിയനും പണ്ഡിതനും പ്രഭാഷകനും അതിലുപരി സർവ കലാവല്ലഭൻ എന്ന പേരിൽ വിശേഷിപ്പിക്കാവുന്ന അഭിവന്ദ്യനായ doctor MP Abdussamad Samadani സാറാണ് ഈ ലൈബ്രറി തിരൂരുകാർക്കായി നമുക്കായി തുറന്നു തന്നത്. അന്ന് തൊട്ട് ഈ നിമിഷം വരെ ഓരോരുത്തരായി വരികയും വായിക്കുകയും മനനം ചെയ്യുകയും റഫറൻസ് നടത്തുകയും പുസ്തകങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും പുസ്തകങ്ങളുമായുള്ള സംവാദങ്ങളും ചർച്ചകളുമൊക്കെയായി സമയം നീക്കുകയും ചെയ്യുന്ന സ്ഥിതിയാണ് ഇവിടെയുള്ളത്. ഇതുതന്നെയാണ് ഇതിൻ്റെ ശില്പി അഭിവന്ദ്യയായ ഡോക്ടർ ഖമറുന്നിസ അൻവർ ആഗ്രഹിച്ചതും. അവരുടെ അഭിവന്ദ്യ മാതാവ് ഫാത്തിമ ബീവി എന്ന ഫാത്തിബീസ്, അവരുടെ പേരിലാണ് ഈ ലൈബ്രറി സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. ഏറ്റവും പ്രഗത്ഭമായിട്ടുള്ള, ഏറ്റവും ഉന്നതമായിട്ടുള്ള വിവിധ വിഷയങ്ങളിലുള്ള ധാരാളം പുസ്തകങ്ങളാണ് ഇവിടെ റഫറൻസിനും അതേപോലെ ലൈബ്രറിയായിട്ട് കൊണ്ടുപോകുന്നതിനുമൊക്കെ സജ്ജീകരിക്കപ്പെട്ടിട്ടുള്ളത്. ലൈബ്രറികളുടേതായ സാധാരണഗതിയിലുള്ള നിയമാവലികളൊക്കെ ഉണ്ടെങ്കിൽ പോലും മറ്റു ലൈബ്രറികളിൽ നിന്നൊക്കെ വിഭിന്നമായി ധാരാളം സമയമെടുത്ത് വായിക്കാനും അതിൻ്റെ നോട്ട്സ് തയ്യാറാക്കാനും അതുവഴി റഫറൻസിനും പഠനത്തിനും പ്രഭാഷണത്തിനുമൊക്കെ ഉപയോഗപ്പെടുത്താനും സാധിക്കുന്ന നല്ല ഒരു അന്തരീക്ഷമാണ് ഫാത്തിബീസ് ലൈബ്രറിയിലുള്ളത്. അതിനുള്ള എല്ലാ സഹായ സഹകരണങ്ങളും സജ്ജീകരണങ്ങളുമായിട്ട് ഡോക്ടർ ഖമറുന്നിസ അൻവറും അവരുടെ കുടുംബവും ഇതിൻ്റെ ചാരത്ത് തന്നെ ഇതോടൊപ്പമുണ്ട്. മാത്രമല്ല, അവരുടെ സന്തത സഹചാരികളായി അനുനിമിഷം ഇതിനെ വിടാതെ പിന്തുടരുകയും ഇതിനെ സംരക്ഷിക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വലിയ സൗഹൃദ വലയം അവരോടൊപ്പം ഈ ലൈബ്രറിക്കൊപ്പം ഉണ്ട് എന്നുള്ളതാണ് ഒരു മഹാഭാഗ്യമായി നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഈ ഒക്ടോബർ 5-ാം തീയതി നമ്മുടെ ബഹുമാനപ്പെട്ട MP Samadani Sahib ഇവിടെ എൻ്റെ വീട്ടുമുറ്റത്ത് തന്നെ ഒരു ലൈബ്രറി ആരംഭിച്ചിരിക്കുകയാണ്. 25 കൊല്ലം മുമ്പ് തുടങ്ങിയിരുന്നെങ്കിലും അന്ന് വനിതകൾക്ക് മാത്രമായിരുന്നു ഈ ലൈബ്രറി ഇതിൻ്റെ മുകളിൽ നടത്തിയിരുന്നത്. ഇപ്പം ഞാൻ താഴത്തേക്ക് കൊണ്ടുവന്നു. മാത്രമല്ല സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും നല്ല സൗകര്യമാക്കിയിട്ടുണ്ട്. എല്ലാവിധ പുസ്തകങ്ങളുമുണ്ട്, എല്ലാ വിഭാഗത്തിൽപ്പെട്ട പുസ്തകങ്ങളുമുണ്ട്. ഏത് വേണമെങ്കിലും വായിക്കാം. ആർക്കും എല്ലാവർക്കും സ്വാഗതം. അതുമാത്രമല്ല ഇവിടെ വരുന്നവർക്ക് നന്നായി പഠിക്കാനും ഉയരാനും മറ്റുള്ള കൂടുതൽ സൗകര്യപ്പെടുത്തുമാറ് എന്തെങ്കിലും റെഫറൻസ് നടത്താനും സൗകര്യമാണ്. അതിനൊക്കെ ഞങ്ങളാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്യുന്നതായിരിക്കും.
ഇന്ന് സമൂഹത്തിൽ വായന വളരെയധികം നശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലമാണല്ലോ. അതിനാൽ തന്നെ ഇന്ന് എല്ലാവരും മൊബൈലിൽ അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇത്തരത്തിലുള്ള ഒരു മഹാസംഭവം നമ്മുടെ ഒരു സ്ഥാപനം നമ്മുടെ ബഹുമാനിയായ ഡോക്ടർ ഖമറുന്നീസ അൻവർ അവർക്ക് നമ്മൾക്ക് വേണ്ടി ഇവിടെ സ്ഥാപിക്കുകയുണ്ടായി. ഇത് ജനങ്ങൾക്കും സമൂഹത്തിന് തന്നെയും ഈ നാടിന് തന്നെയും വളരെ ഒരു അഭിമാനമായിട്ടാണ് ഞങ്ങൾക്കെല്ലാം തോന്നുന്നത്.
ലൈബ്രറിയുടെ അകത്തളത്തിൽ വിശുദ്ധ ഖുർആൻ്റെ വിവിധങ്ങളായ പരിഭാഷകളും അതേപോലെ വ്യാഖ്യാനങ്ങളും ഒക്കെ ലഭ്യമാണ് എന്നുള്ളതാണ്. ഇത് മുഹമ്മദ് അസദിൻ്റെ സയ്യിദ് ഖുതുബിൻ്റെ വിശുദ്ധ ഖുർആൻ്റെ തണലിൽ ഫി ഫലായിലിൽ ഖുർആൻ എന്ന വലിയ ഗ്രന്ഥമാണ്. അതിൻ്റെ 10ഓളം വാള്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. അതേപോലെ ഹുജ്ജത്തുല്ലാഹിൽ ബാലിയുണ്ട്. പിന്നെ ഖുർആൻ്റെ മറ്റു ധാരാളം വ്യാഖ്യാനങ്ങളുണ്ട്. അതുകൂടാതെ കൃതികൾ, വലിയ വലിയ മഹത്തുക്കളുടെ കവിതാ കൃതികളുണ്ട്. ചങ്ങമ്പുഴയുടെ കവിതാ സമാഹാരം, അതേപോലെ MTയുടെ കഥാസമാഹാരം, അതേപോലെ മറ്റു വിവിധങ്ങളായ പ്രഗത്ഭ സാഹിത്യകാരുടെ സമ്പൂർണ്ണ കൃതികളുടെ ധാരാളം ശേഖരങ്ങൾ ഈ ലൈബ്രറിയിൽ അവൈലബിളാണ് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതുകൂടാതെ സാധാരണഗതിയിൽ മറ്റൊരു ലൈബ്രറിയിലും ഇല്ലാത്ത വിധം ആനുകാലിക പ്രസിദ്ധീകരണങ്ങളുടെ ഓരോ വർഷത്തിൻ്റെയും ശേഖരം ബൈൻഡ് ചെയ്ത രീതിയിലുള്ള പ്രത്യേകമായ രീതിയിൽ ഡോക്ടർ ഖമറുന്നിസ അൻവർ അദ്ദേഹത്തിന് അവരുടെ സമയം ധാരാളം എടുത്ത് പണവും ധാരാളം ചെലവഴിച്ച് സംവിധാനിച്ച ശേഖരങ്ങൾ ഇവിടെയുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഇതിൽ പ്രബോധനത്തിൻ്റെതുണ്ട്, അൽമനാർ, അതേപോലെ മഹിളാ ചന്ദ്രിക, പിന്നെ ചന്ദ്രിക വാരിക തുടങ്ങി ധാരാളം ആനുകാലികങ്ങൾ, ധാരാളം ആനുകാലിക പ്രസിദ്ധീകരണം ഒരു വർഷത്തേത് വർഷം വർഷം വേർതിരിച്ചുകൊണ്ട് ബൈൻഡ് ചെയ്തെടുത്ത കൃതികളുണ്ട്. ഇപ്പോൾ റഫറൻസിന് വരുന്ന ആളുകൾക്ക് ഒരു വർഷത്തെ സെലക്ട് ചെയ്ത് ഇവിടുന്ന് നോക്കി അതിൽ നോട്ട്സ് തയ്യാറാക്കാനും വേണ്ടി വന്നാൽ അവർക്ക് വായിക്കാൻ കൊണ്ടുപോകാനും സജ്ജീകരണങ്ങളും സൗകര്യങ്ങളും ഇവിടെ ഒരുക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകതയായി പറയാനുള്ളത്. ഇത് സിഹാഹു സിത്തയുടെ വ്യാഖ്യാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളാണ്. നമുക്കറിയാം, വായനക്കാരെ സംബന്ധിച്ച്, വായനാപ്രേമികളെ സംബന്ധിച്ച് സിഹാഹു സിത്ത എന്നത് ഹദീസിൻ്റെ വിവിധ സമാഹാരങ്ങൾ ഒന്നിച്ചു ചേർത്ത കൃതിയാണ്. ബുഖാരി, മുസ്ലിം, ഇബ്നു മാജ തുടങ്ങിയ ഹദീസ് ഗ്രന്ഥങ്ങൾ ഒന്നിച്ചു ചേർത്ത ക്രോഡീകരണത്തിൻ്റെ രൂപമാണ് സിഹാഹുസിത്ത. സിഹാഹുസിത്തയുടെ വിവിധ വശങ്ങൾ വ്യാഖ്യാനിക്കുന്ന ഒരു രീതിയിൽ പ്രസിദ്ധീകൃതമായ ഏറ്റവും വലിയ പുസ്തകമാണ് ഡോക്ടർ NK Mustafa Kemal Pasha എഴുതിയ, അദ്ദേഹം വ്യാഖ്യാനിച്ച ഗ്രന്ഥത്തിൻ്റെ എല്ലാ ശേഖരവും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. കൂടാതെ വിശ്വവിജ്ഞാന കോശങ്ങൾ, കേരള മുസ്ലിം ചരിത്രത്തിൻ്റെ വിവിധ കാലഘട്ടങ്ങളിലെ സ്ഥിതിവിവര കണക്കുകൾ, അതേപോലെ ബുഖാരി മുസ്ലിമിൻ്റെ വിവിധ പരിഭാഷകൾ, ഖുർആനുമായി ബന്ധപ്പെട്ട് നേരത്തെ ഞാൻ പറഞ്ഞതിൽ നിന്നും വിഭിന്നമായിട്ടുള്ള വ്യാഖ്യാനങ്ങളുടെ പല രീതിയിലുള്ള പുസ്തകങ്ങൾ, മുസ്ലിങ്ങൾ അല്ലെങ്കിൽ മറ്റു ഓരോ മതവിഭാഗങ്ങളും അനുഷ്ഠിക്കുന്ന കാര്യങ്ങളിലെ പ്രധാനമായ ഇസ്ലാമിലെ ഒരു അനുഷ്ഠാനമെന്ന നിലയ്ക്ക് പ്രധാനമായ നമസ്കാരവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഹദീസ സമാഹാരങ്ങൾ, അതേപോലെ വിവിധങ്ങളായ നോവലുകൾ, പിന്നെ ഭഗവത്ഗീത സംബന്ധമായ കൃതികൾ, വനിത ആരാമം തുടങ്ങിയ വനിതാ പ്രസിദ്ധീകരണങ്ങളുടെ ബൈൻഡ് ചെയ്ത രീതികൾ, നോവലുകൾ, മറ്റു ആനുകാലിക പ്രസിദ്ധീകരണങ്ങൾ, ഇതൊക്കെ ഈ ലൈബ്രറിയിൽ വായിക്കാനും ഈ ശാന്തമായ സംവിധാനം ഉപയോഗിച്ച് മനനം ചെയ്യാനും റഫറൻസ് നടത്താനും സാധിക്കുന്നു എന്നുള്ളതാണ് ഫാത്തിബീസ് ലൈബ്രറിയുടെ ഏറ്റവും എടുത്തു പറയാവുന്ന ഒരു പ്രത്യേകത.
കുട്ടികൾക്ക് വായിക്കാനുള്ള പുസ്തകങ്ങളുണ്ട്. ഞാനും എൻ്റെ കൂട്ടുകാരും സ്കൂൾ വിട്ട് വന്നാൽ ഇവിടെ എന്നും വായിക്കാൻ പറ്റും.
ഇവിടെ നഗരഹൃദയത്തിലാണെങ്കിൽ പോലും നഗരത്തിൻ്റേതായ യാതൊരു തിരക്കുമില്ലാത്ത ഏറ്റവും പ്രശാന്തസുന്ദരമായ ഒരിടത്തിലാണ് ഇത് സംവിധാനിച്ചിട്ടുള്ളത്. മാത്രമല്ല, ലൈബ്രറിക്ക് ചുറ്റും സുഗന്ധം പരത്തുന്ന സർവ്വസുഗന്ധിയായ ഒട്ടനേകം മരങ്ങൾ ഉണ്ടെന്നുള്ളതാണ് പ്രത്യേകത. കറുവപ്പട്ട, അതേപോലെ ഏലക്ക, ചാമ്പക്ക, ചെമ്പകം, റോസ് പൂക്കൾ തുടങ്ങിയ വിഭിന്നങ്ങളായ വിവിധങ്ങളായ സുഗന്ധം പരത്തുന്ന സുഗന്ധ വ്യഞ്ജനങ്ങളുടെ ഒരു വലിയ ഒരു കൂട്ടത്തിന്റെ അടുത്താണ് വായനയ്ക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു ഏറ്റവും മനോഹരമായ ഒരു സൗധം സംവിധാനിച്ചിട്ടുള്ളത് എന്നുള്ളത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാന സമീപം, CV road, Ponnani.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.